നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ മണി പ്ലാന്റ് നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ നല്ല തിക്കായിട്ട് വളർത്താനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ് മണി പ്ലാന്റ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് അധികം കെയറിങ് ഒന്നും വേണ്ട, പിന്നെ അതേപോലെ വെള്ളമാണെങ്കിൽ നമ്മൾ ഡെയിലി ഒന്നും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കായാലും നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതേപോലെ തന്നെ മണ്ണിലാണെങ്കിലും അതേപോലെ ഇതേപോലെ വെള്ളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ മണി പ്ലാന്റ്. അപ്പം ഞാനിത് നമ്മുടെ ചെടിച്ചട്ടിയിൽ നല്ല തിക്കായിട്ട് ഇങ്ങനെ വളരുന്നതെന്ന് നമുക്ക് വളർത്തിയെടുക്കാനുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള മണി പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. അതേപോലെ തന്നെ കുറച്ച് വെറൈറ്റി മണി പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതൊരു മാർബിൾ പോത്തോസാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ ചെടിച്ചട്ടിയിൽ നടന്നതിൻ്റെയൊക്കെ ഓരോ വീഡിയോസായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓരോ ഇലകളും അതേപോലെ ചെറിയ കമ്പുകളൊക്കെ ഇട്ട് നട്ടിട്ട് ഇപ്പോൾ ഇത് ഒരുവിധം വളർന്നു വന്നേക്കണേ കേട്ടോ. ഇത് നമ്മുടെ എൻജോയ് പോത്തോസാണ്. ഈ മണി പ്ലാന്റ് പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അപ്പോൾ എനിക്കൊന്ന് അറിഞ്ഞിരിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് മൂന്ന് വേറൊരു വെറൈറ്റി ടൈപ്പും കൂടി എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഇപ്പം മഴയൊക്കെ ഇത് കാരണം ഇപ്പം രണ്ട് ദിവസം നല്ല മഴയൊക്കെ ആയിരുന്നല്ലോ, മഴ നല്ല കാറ്റൊക്കെ ഉള്ള കാരണം എല്ലാ ചെടികളിലും ഇതേപോലെ ഇലകളൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റാൻ വേണ്ടി എടുത്ത് താഴെ വെച്ചതാണ്. ഞാനിത് മണ്ണിലാട്ടോ മണ്ണിലല്ല കേട്ടോ വെച്ചേക്കുന്നത്, നമുക്ക് ഇത് മതിലിൻ്റെ മേലെയായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മണ്ണിൽ കുറച്ച് വെള്ളം, മഴയൊക്കെ പെയ്യുമ്പോൾ കുറച്ച് വെള്ളക്കെട്ടുള്ള കാരണം മതിലിൻ്റെ മേലെയായിട്ടോ എല്ലാ ചെടികളും വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇതൊക്കെ ഞാൻ ഓരോ വീഡിയോ ഒക്കെ ആയിട്ട് എടുത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ മണി പ്ലാന്റ് സ്റ്റിക്കിലൊക്കെ വളർത്തുന്നതൊക്കെ ഇതേപോലെ ഞാൻ വീഡിയോസ് എടുത്ത് ഇട്ടിട്ടുണ്ട്. അതേപോലെ ഹാങ്ങിങ്ങിലാണെങ്കിലും ഹാങ്ങിങ് പോട്ടിൽ നടന്നതാണെങ്കിലും ഇതൊക്കെ ഓരോ ഇലകൾ വെച്ച് ഞാൻ നട്ട് എടുത്തതാണ് കേട്ടോ ഇതേപോലെ ഇത്രയും വലുതായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ സിമ്പിൾ ടിപ്പ് എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അധികം പണിയൊന്നുമില്ല, ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു മണി പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത്. ഈ മണി പ്ലാന്റ് മണി പ്ലാന്റിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ദേ കണ്ടോ, വളർന്ന് കുറച്ച് വളർന്ന് ദേ താഴത്തോട്ട് തൂങ്ങിക്കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നമ്മുടെ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ ഉള്ളിൽ തന്നെയാക്കി നിർത്താനായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതേപോലെ നമുക്ക് ഒന്ന് ഒരു ഈർക്കിൽ മാത്രം നമുക്ക് മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വളച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും വേരൊക്കെ ഇങ്ങനെ പൊങ്ങിയല്ലേ നിൽക്കുക. അപ്പോൾ പിന്നെ അത് നമ്മൾ വിട്ട് വിട്ട് നമ്മൾ കൈയൊന്ന് വിട്ട് കഴിയുമ്പോഴേക്കും അതങ്ങോട്ട് പൊന്തിപ്പോരും, മണ്ണിലോട്ട് പിടിക്കാണ്ട്. ഈ വേരൊന്ന് മണ്ണിൽ കുറച്ചൊന്ന് മുട്ടി നിന്നാൽ മതി. ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ ആ വേര് ആ മണ്ണിൽ പിടിച്ച് അത് നന്നായിട്ട് അതിൽ തന്നെ പി വളർന്നു വന്നോളും. അപ്പോൾ നമുക്കതൊന്ന് ആ വേര് കുറച്ചൊന്ന് മണ്ണിലൊന്ന് ടച്ച് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതേ ഞാൻ ഈ ഒരു ഈർക്കിലെടുത്തിട്ടുണ്ട്. ഈർക്കിലെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് വളച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പച്ചീർക്കലാണെന്നുണ്ടെങ്കിലാണ് ഇങ്ങനെ പറ്റുക.
ഉണങ്ങിയ ഈർക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വളയ്ക്കുമ്പോൾ തന്നെ ഒടിഞ്ഞു പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ നമുക്ക് ആ ഒരു ആ വേര് ഓരോ ഇലകളുടെ അടിയിലും ഓരോ വേരുണ്ടാവുമല്ലോ. അപ്പം ഞാൻ അതിൻ്റെ ഓരോ അടി ആ ഒരു വേര് മണ്ണിലിങ്ങനെ മുട്ടി നിൽക്കണ ആ വിധത്തിൽ നമ്മൾ ഈ ഈർക്കിൽ ഇതേപോലെ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അത് ഇതേപോലെ ആ വേര് കാണേണ്ട അടുക്ക് ആ വേര് നമുക്ക് മണ്ണിലോട്ട് മുട്ടി, അതായത് മുട്ടി നിൽക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ വേര് ആ മണ്ണിലോട്ട് പിടിച്ച് വളർന്നോളുമല്ലോ. അപ്പോൾ അതേ ഇതേ കണ്ടോ, അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വളച്ച് വളച്ച് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ചെടിച്ചട്ടി ഫുള്ളായിട്ട് നല്ലോണം തന്നെ വളർന്നു വരും. ഞാൻ ഈ ചെറിയൊരു കമ്പാണ് കേട്ടോ ഈ ചെടിച്ചട്ടിയിൽ നട്ടത്. ഈ ഒരു ചെടിച്ചട്ടിയിൽ മണി പ്ലാന്റ് നടണതായാലും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഈർക്കിൽ കണ്ടോ, ഈ ഒരു വേര് കണ്ടോ, ആ ഈ വേര് നമ്മൾ മണ്ണിൽ മുട്ടിച്ച് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഈർക്കിൽ ഇത് കണ്ടോ ഇതേപോലെ ഒന്ന് വളച്ചെടുക്കാം. എന്നിട്ട് ഒടിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഉണക്കി ഈർക്കിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ഒടിഞ്ഞു പോകും, അത് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതേപോലെ ഒന്ന് മണ്ണിലോട്ടൊന്ന് താഴ്ത്തി കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ച് ദിവസം ഒന്ന് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ ആ വേര് നമ്മൾ എന്തായാലും മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ഇതൊന്നും വേണ്ട ആവശ്യമില്ല, കെയറിങ് ഒന്നും വേണ്ട ആവശ്യമില്ല. ആ വേരൊന്ന് മണ്ണിൽ കുറച്ച് മണ്ണുണ്ടായാൽ അതവിടെ പിടിച്ച് വന്നോളും. അപ്പോൾ ഇതേപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇപ്പം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനങ്ങനെ രണ്ട് മൂന്ന് ഈർക്കിലുകൾ ഇതേപോലെ ഓരോ വേരിൻ്റെ ആ സ്ഥാനത്തും ഇതേപോലെ ഞാൻ പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കണ്ടോ. നമുക്ക് അധികം സമയവും ഇല്ല, സമയം വേണ്ട, നമുക്ക് ഒരുപാട് സാധനങ്ങളും വേണ്ട. നമ്മുടെ തന്നെ വീടുകളിലുള്ള ഈർക്കിൽ മാത്രം മതി നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വളർന്നു വന്നതൊക്കെ ഇതേപോലെ വളച്ച് വെച്ചിട്ട് ആ മണ്ണൊക്കെ കാണുന്ന സ്ഥലത്തോട്ട് ഇതാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.